ലോകത്ത് യാത്ര ചെയ്യാൻ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകൾ ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? 2026 ജനുവരി മാസം ആദ്യ വാരത്തിൽ പുറത്തിറങ്ങിയ Henley passport index പ്രകാരം വിസ ഫ്രീ അല്ലെങ്കിൽ വിസ ഓൺ അറൈവലായി ഏറ്റവും കൂടുതൽ രാജ്യത്തിലേക്ക് പ്രവേശിക്കാവുന്ന 25 രാജ്യങ്ങളുടെ പാസ്പോർട്ടുകളുടെ ലിസ്റ്റാണ് നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത്. ഈ ലിസ്റ്റിൽ ഇന്ത്യ ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. എന്തായാലും വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ 25 രാജ്യങ്ങളുടെ ലിസ്റ്റിൽ അവസാനം വന്ന 6 രാജ്യങ്ങൾ Hungary, Malta, New Zealand, Slovenia, Slovakia, Poland എന്നീ 6 രാജ്യങ്ങളാണ്. ഈ 6 രാജ്യങ്ങളുടെ പാസ്പോർട്ടുള്ള ആളുകൾക്ക് 185 രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ യാത്ര ചെയ്യാൻ പറ്റും. 25-ൽ നിന്ന് 6 ഒഴിവാക്കിയാൽ പിന്നെയുള്ളത് 19 രാജ്യങ്ങളാണ്. ഈ 19 രാജ്യങ്ങളിൽ 5 രാജ്യങ്ങൾ Austria, Greece, Norway, Portugal, Sweden എന്നീ 5 രാജ്യങ്ങളിലെ പാസ്പോർട്ടുള്ള ആളുകൾക്ക് ഏകദേശം ലോകം മുഴുവൻ ഏകദേശം 186 രാജ്യങ്ങളിലേക്ക് വിസ ഇല്ലാതെ യാത്ര ചെയ്യാം. പിന്നീടുള്ള 11 രാജ്യങ്ങളായ Belgium, Denmark, Finland, France, Germany, Ireland, Italy, Luxembourg, Netherland, Spain, Switzerland എന്നീ 11 രാജ്യങ്ങളെ പാസ്പോർട്ടുള്ള ആളുകൾക്ക് വിസ ഇല്ലാതെ ഏകദേശം 187 രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാം. ബാക്കിയുള്ളത് 3 രാജ്യങ്ങളാണ്. 3 രാജ്യങ്ങളിൽ മൂന്നാം സ്ഥാനത്ത് വന്നത് ജപ്പാനാണ്. ജപ്പാൻ പാസ്പോർട്ടുള്ള ആളുകൾക്ക് ലോകം മുഴുവൻ ഏകദേശം 189 രാജ്യങ്ങളിൽ വിസ ഇല്ലാതെ യാത്ര ചെയ്യാം. രണ്ടാം സ്ഥാനത്തുള്ളത് സൗത്ത് കൊറിയയാണ്. സൗത്ത് കൊറിയ പാസ്പോർട്ടുള്ള ഒരാൾക്ക് ലോകം മുഴുവൻ ഏകദേശം 190 രാജ്യങ്ങളിൽ വിസ ഇല്ലാതെ യാത്ര ചെയ്യാം. ഒന്നാം സ്ഥാനത്തുള്ളത് സിംഗപ്പൂരാണ്. Singapore പാസ്പോർട്ടുള്ള ഒരു വ്യക്തിക്ക് ലോകം മുഴുവൻ ഏകദേശം 193 രാജ്യങ്ങളിൽ വിസ ഇല്ലാതെ യാത്ര ചെയ്യാം. അപ്പൊ പിന്നെ ഇന്ത്യൻ പാസ്പോർട്ട് എവിടെയാണ്? ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം, ലോകത്തെ നയിക്കുന്ന IT, science, business മൈൻഡുള്ള ആളുകൾ, എന്നിട്ട് പോലും ഇന്ത്യൻ പാസ്പോർട്ട് ഇപ്പോഴും വിസ ഫ്രീ യാത്രയിൽ വളരെ പിന്നിലാണ്. എങ്കിൽ പോലും നമ്മൾ ഒരിക്കലും നിരാശപ്പെടേണ്ടതില്ല. ഇന്ത്യയുടെ ആഗോള സ്വാധീനം വർദ്ധിക്കുകയാണ്. ഇന്ത്യയുടെ ഡിപ്ലോമസി ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. പല രാജ്യങ്ങളുമായും നമ്മൾ വിസ കരാറിന്റെ കാര്യത്തിൽ ചർച്ചയിലാണ്. ഇന്ന് ഒരു പക്ഷേ നമ്മൾ പിന്നിലായിരിക്കാം, പക്ഷേ ഞാൻ ശക്തമായിട്ട് വിശ്വസിക്കുന്നു, നാളെ ഒരു ദിവസം നമ്മൾ മുന്നോട്ട് വരിക തന്നെ ചെയ്യും. പാസ്പോർട്ട് എന്നത് ഒരു രാജ്യത്തിന്റെ ശക്തി മാത്രമല്ല, അത് ആ രാജ്യത്തെ ജനങ്ങളുടെ സ്വപ്നങ്ങളുടെ വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നു എന്നതിന്റെ സൂചന കൂടിയാണ്. ഒരിക്കൽ ഇന്ത്യൻ പാസ്പോർട്ടും ലോകത്തിന്റെ അതിരുകൾ ഭേദിച്ചുകൊണ്ട് സ്വതന്ത്രമായി യാത്ര ചെയ്യുന്ന ആ ദിവസം വന്നെത്തും. നിങ്ങൾ സ്വപ്നം കാണുന്ന ഒരു രാജ്യത്തിലേക്ക് വിസയില്ലാതെ യാത്ര ചെയ്യണമെന്ന് നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഏതാണ് ആ രാജ്യം? ഇത്തരത്തിലുള്ള വേൾഡ് എക്സ്പ്ലെയിനർ സ്റ്റോറീസിന് വേണ്ടിയിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു.